കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഒന്ന് അടക്കി നിർത്തണ്ട ഈച്ച, എല്ലാം അതുപോലെ എൻ്റെ ഇച്ഛയുടെ ഉള്ളിലുള്ള പോലെ എനിക്കറിയണം. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പ്രണയം നിറച്ചുകൊണ്ട് അവൾ പറഞ്ഞു നിർത്തുമ്പോൾ രുദ്രൻ്റെ കണ്ണൊന്ന് തുളുമ്പി. എൻ്റെ സ്നേഹം മാത്രം അറിഞ്ഞാൽ മതിയോ? നിന്റെ സ്നേഹം ഞാനും അറിയട്ടെ. അവൾക്ക് നേരെ ചെരിഞ്ഞിടുന്നുണ്ട് രുദ്രൻ ചോദിക്കുമ്പോൾ ഇശു ചിരിയോടെ കണ്ണുകൾ അടച്ചു പിടിച്ചു. അത്രയ്ക്ക് കൊതി തോന്നുന്നുണ്ടോ? അവൻ ആർദ്രമായി ചോദിക്കുന്നതിനോടൊപ്പം തന്നെ അവൾക്ക് മുകളിൽ കൈകുത്തി ചാഞ്ഞിരുന്നു. ഈശു അപ്പോഴും കണ്ണുകൾ മുറുക്കെ അടച്ചു പിടിച്ചു. രുദ്രനൊരു ചിരിയോടെ അവിടെ അടഞ്ഞ കണ്ണുകളിൽ പതിയെ ഒന്നൂതി. ഈശു പതിയെ കണ്ണു തുറന്ന നിമിഷം തന്നെ രുദ്രൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിൽ അമർന്നിരുന്നു. അവളുടെ ചുണ്ടുകളിൽ അവൻ അമർത്തി ചുംബിച്ചു. രുദ്രൻ അവളുടെ മേൽ ചുണ്ട് വായിലാക്കിയതും ഈശു അവൻ്റെ കീഴ് ചുണ്ട് വായിലാക്കി. യിശുവിനെ വേദനിപ്പിക്കാതെ അവളുടെ ചുണ്ടിലെ മധുരം അവൻ നുണഞ്ഞിറക്കുമ്പോൾ യിശു രുദ്രൻ്റെ ചുണ്ടിൽ അവൻ്റെ ഇഷ്ടത്തിന് ചുംബിച്ചു. രുദ്രൻ അവളുടെ ചുണ്ടിൽ നിന്ന് അവൻ്റെ ചുണ്ടിനെ എടുത്തു. വസ്ത്രങ്ങളൊക്കെ അവരിൽ നിന്ന് അകന്നു മാറി. ആ നിമിഷം തന്നെ രുദ്രൻ അവളിൽ നിന്നുയർന്നു അവളുടെ ശരീരത്തിലേക്ക് നോക്കി. ഇഷ. കുറച്ചു നേരം അങ്ങനെ കിടന്ന ശേഷം രുദ്രൻ അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ അമർത്തി വെച്ച് അവിടുന്ന് തുടങ്ങുകയാണ് നേരം പുലരുവോളമുള്ള യാത്ര. രുദ്രൻ അവളുടെ നെറ്റിയിൽ നിന്ന് ചുണ്ടുകൾ അടർത്തി മാറ്റാതെ അവളുടെ മുഖം മുഴുവൻ അവൻ അവൻ്റെ ചുണ്ടുകൾ ഇഴച്ചുകൊണ്ടിരുന്നു. യേശുവിൻ്റെ കൈകൾ രുദ്രൻ്റെ തലമുടിയിലൂടെയും ശരീരത്തിലൂടെയും അലഞ്ഞ് നടന്നുകൊണ്ടിരുന്നു. രണ്ടുപേരും അവരുടെ ഉള്ളിലെ വികാരം വേറെ തലങ്ങളിലേക്ക് പടരുന്നത് തിരിച്ചറിയാൻ കഴിഞ്ഞു. അവളുടെ മുഖം മുഴുവൻ ചുംബിച്ചുകൊണ്ട് രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ഒപ്പം അവൻ്റെ ശരീരം ഒന്നുകൂടെ അവളുടെ ശരീരത്തിലേക്ക് അമർത്തിയൊന്നുരച്ച് നീക്കി. അവളുടെ ചുണ്ടുകൾ തമ്മിലകന്നു. അതോടൊപ്പം അവളിൽ നിന്നൊരാർത്തനാദം പുറത്തേക്ക് വന്നു. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി കണ്ണു തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവ അവൻ നൽകുന്ന ആലസ്യത്തിൽ അടഞ്ഞു പോവുകയാണ്. ഇനിയും ആ മുഖത്തേക്ക് നോക്കിയാൽ കടിച്ചു പറിച്ച് തിന്നു പോകുമെന്ന് തോന്നിയത് രുദ്രൻ അവളുടെ കഴുത്തിലേക്ക് അവൻ്റെ മുഖം പൂഴ്ത്തി. യിശു രണ്ട് കൈകൊണ്ടും അവൻ്റെ തലമുടിയിൽ അമർത്തി പിടിച്ചു വലിച്ചു. രുദ്രൻ അവളുടെ കഴുത്തിൽ ആഴത്തിൽ ചുംബിച്ചു നുണഞ്ഞു. ഇച്ഛ. ഒന്ന് മൂളിക്കൊണ്ട് അവൻ ചെയ്തുകൊണ്ടിരുന്നത് തുടർന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ ഒരണുവിടാതെ ചുറ്റിക്കൊണ്ടിരുന്നു. അതിനനുസരിച്ച് യിശുവിൻ്റെ ശരീരം ആ ബെഡിൽ കിടന്നു പുളഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ കൈകൾ അവൻ്റെ ശരീരത്തിൽ തഴുകിയും മുറുകിയും കടന്നുപോയി. രുദ്രൻ അവൻ്റെ അധരങ്ങൾ കഴുത്തിൽ നിന്നുയർത്തി അങ്ങോട്ട് നോക്കി.
അവളുടെ കഴുത്ത് ചുവന്ന് കിടക്കുന്നു. ആ അരണ്ട വെളിച്ചം അവനൊരു തടസ്സം പോലെ തോന്നിച്ചു. അവളുടെ ശരീരത്തിൽ അവനുണ്ടാക്കുന്ന ചുവപ്പ് പൂർണ്ണമായി കാണാൻ കഴിയാത്ത ദേഷ്യം അവൻ്റെ കണ്ണുകളിൽ തെളിഞ്ഞു. രുദ്രൻ യിശുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവനെ തന്നെ ഇങ്ങനെ നോക്കിക്കിടക്കുകയാണ്. ചുണ്ടിൽ അത്രമേൽ മനോഹരമായൊരു ചിരിയുണ്ട്. ഇഷ അവൻ നൽകിയ സുഖമുള്ള അനുഭൂതിയിൽ നിന്ന് കരകയറാതെ അവളൊന്ന് മൂളി. ലൈറ്റ് വേണം ഇഷ. വേണ്ട ഇഷ, ലൈറ്റ് വേണ്ട, അവൾ പതിയെ ഒന്ന് പറഞ്ഞു. നടക്കില്ലെന്ന് അവൾക്ക് തന്നെ അറിയാം. ആ റൂമിൽ ആ റൂമിൽ നിറഞ്ഞു നിൽക്കുന്ന വെളിച്ചം അവരുടെ കണ്ണുകളിലേക്ക് കുത്തിക്കയറി. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവരുടെ കാലിനടിയിൽ കിടക്കുന്ന പുതപ്പിലേക്ക് നോക്കിക്കൊണ്ട് യിശു പറഞ്ഞു. രുദ്രൻ്റെ പതിഞ്ഞുള്ള ചിരി അവളുടെ ചെവിയിൽ പതിഞ്ഞു. എന്തിനാ ഇഷ പുതപ്പ്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എനിക്കിങ്ങനെ കാണണം. നേരത്തെ ആരണ്ട വെളിച്ചത്തിൽ കണ്ടു തന്നെയല്ലേ? പിന്നെന്താ അപ്പോഴില്ലാത്ത നാണെ ഇപ്പോ? രുദ്രൻ അവളുടെ ചെവിക്കടുത്തേക്ക് അവൻ്റെ മുഖം അമർത്തി വെച്ചുകൊണ്ട് പറയുമ്പോൾ അവൾ ചുമലൊന്ന് തട്ടിക്കൊണ്ടൊന്ന് പുളഞ്ഞു. പ്ലീസ് ഇച്ച, പുതപ്പുത, എനിക്ക് എന്തോ പോലെ. ഇഷു വീണ്ടും പറഞ്ഞതും രുദ്രൻ കാൽച്ചുവട്ടിലെ പുതപ്പെടുത്തി രണ്ടുപേരെയും. മതിയോ അവൻ ചോദിക്കുമ്പോൾ അവളൊന്ന് തലകുലുക്കി. ശേഷം അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ കണ്ണുകൾ അവൻ നേരത്തെ മുത്തി അവളുടെ കഴുത്തിലേക്കായിരുന്നു. പിന്നെ മുഖം അവിടെ നിന്നുയർത്തിയ ശേഷം അതിനെ അവൻ രണ്ട് കൈകൾ കൊണ്ട് കൂട്ടിപ്പിടിച്ചു പതിയെ ഒന്നമർത്തി. അവൻ്റെ കയ്യിൽ കിടന്നത് താഴ്ന്നു പോകുന്ന പോലെ അവളൊന്ന് കിടന്നു പുളഞ്ഞു. ഒപ്പം അവളുടെ കൈകൾ അവൻ്റെ തലമുടിയിൽ ശക്തിയിൽ അമർന്നു കഴിഞ്ഞു. വേദനിപ്പിക്കില്ല എന്നൊരായിരം തവണ കരുതി അവന് ആ നിമിഷം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഇഷ അടഞ്ഞ കണ്ണുകൾ തുറന്ന് ബെഡ്ഷീറ്റിൽ മുറുക്കി പിടിച്ച കൈകൾ ഒന്നുകൂടെ മുറുക്കിക്കൊണ്ട് അവൾ അവനെ നോക്കി. എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ? എവിടെയെങ്കിലും വേദനിക്കുന്നുണ്ടോ? എൻ്റെ ശരീരം മൊത്തം വേദനിക്കുന്നുണ്ട് ഇച്ച. പക്ഷേ ആ വേദന അതെൻ്റെ ഇച്ചയുടെ സ്നേഹം അറിയാനാ, ആ പ്രണയം ഉൾക്കൊള്ളാനാ. ഇഷു പറഞ്ഞു നിർത്തിയതും രുദ്രനൊന്ന് താഴ്ന്നു വന്നവളുടെ ചുണ്ടിൽ ചുംബിച്ച ശേഷം അവളിൽ നിന്നുയർന്നു. രുദ്രൻ അവളിൽ നിന്നകന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. അവനെ തന്നെ നോക്കി കിടക്കുകയാണ്. രുദ്രൻ ഒരു ചിരിയോടെ അവളുടെ വയറിൽ തഴുകി. ഈ പെണ്ണിനെ എത്ര കണ്ടാലും കൊതി തീരില്ലല്ലോ. ആദ്യമായി കണ്ണിലുടക്കിയത്, ആദ്യമായി ചുംബിച്ചത്, ചേർത്തു പിടിച്ചത് എല്ലാം ഇതിലൂടെയായിരുന്നു.
മുഖം മനസ്സിൽ പതിയുന്നതിന് മുന്നേ മനസ്സിൽ പതിഞ്ഞതും ഇതായിരുന്നു. സുന്ദരമായ മുഖം ഓർക്കുമ്പോൾ അതിലും തെളിമയോടെ കടന്നു വന്നിരുന്നതും ഈ കാഴ്ചയായിരുന്നു. രുദ്രൻ അവൾ അമർത്തി അമർത്തി മുത്തി, വീണ്ടും വീണ്ടും മുത്തി. ഇഷു വാ പൊത്തി പിടിച്ചു. രുദ്രൻ അവളുടെ വാ പൊത്തി പിടിച്ച കൈയെടുത്തു മാറ്റി അവളുടെ മുഖത്തേക്ക് നോക്കി. രക്തം തൊട്ടെടുക്കാൻ പാകത്തിന് ചുവന്ന് തുടുത്ത് കിടക്കുന്നു. എന്തിനാ വാ പൊത്തിയത്? അവളുടെ ഉയർന്ന നിശ്വാസം പുറത്തേക്ക് വിടുന്ന ചുണ്ടുകളിലേക്ക് നോക്കി രുദ്രൻ പതിയെ ചോദിച്ചു. ശബ്ദം ശബ്ദം ഉച്ചത്തിലായാലോ? കിതച്ചുകൊണ്ട് അവളത് പറയുമ്പോൾ രുദ്രനൊന്ന് ചിരിച്ചു. നിന്റെ ശബ്ദം എത്ര ഉച്ചത്തിലായാലും അതെൻ്റെ ചെവിയിൽ മാത്രമേ പതിക്കുകയുള്ളൂ. ഈ റൂമിന് പുറത്തേക്ക് ആ ശബ്ദം പോവില്ല. അത്രമേൽ വശ്യതയോടെ രുദ്രൻ അത് പറയുമ്പോൾ മറുപടിയായി അവൻ്റെ ചുണ്ടിലൊന്ന് മുത്തിക്കൊണ്ട് അവൾ ബെഡിൽ തന്നെ കിടന്നു. അവൻ ആഗ്രഹിച്ച പോലെ അവളുടെ ശബ്ദം അവൻ്റെ ചെവിയിൽ പതിച്ചു. രുദ്രൻ്റെ പ്രവൃത്തി വേഗത്തിലായി. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം രുദ്രൻ അവളിൽ നിന്ന് മുഖമുയർത്തി അവളുടെ മുഖത്തിന് നേരെ ഉയർന്നു വന്നു. കണ്ണുകൾ മുറുക്കെ അടച്ചു പിടിച്ച് കിടക്കുകയാണ്. അവൻ പതിയെ ആ കണ്ണുകളിലേക്കൊന്നൂതി. യിശു പതിയെ കണ്ണു തുറന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. രുദ്രൻ്റെ കണ്ണുകളിലെ ആ വശ്യത. കുറച്ച് ദിവസമായില്ലേ, അതുകൊണ്ടാ. അവൻ്റെ ആ ചോദ്യത്തിന് യിശു ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. രുദ്രൻ അവളുടെ നെറ്റിയിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. ഒപ്പം തന്നെ അവളിലേക്ക് ആഴ്ന്ന് കഴിഞ്ഞിരുന്നു. അതും പറഞ്ഞുകൊണ്ട് രുദ്രൻ അവളുടെ തേങ്ങുന്ന ചുണ്ടിലേക്ക് ചുണ്ട് മുട്ടിച്ചു. യിശു രണ്ട് കൈകൾ കൊണ്ടും അവന് വരിഞ്ഞു മുറുക്കി അവളുടെ ശരീരത്തിലേക്ക് അവൻ അമർത്തി വെച്ചു. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. യിശുവിൻ്റെ ശരീരം അവൻ്റെ ശരീരത്തിനടിയിൽ കിടന്നു പൊളഞ്ഞുകൊണ്ടിരുന്നു. വേദനകൾക്ക് വെറും നിമിഷങ്ങളുടെ ആയുസ് മാത്രം ബാക്കിയാക്കി അവരൊന്നായി. സമയം കുറെ കടന്നുപോയതും രുദ്രൻ കിതപ്പോട് അവളുടെ ശരീരത്തിലേക്ക് വീണു. യിശുവിൻ്റെ കൈകൾ അവൻ്റെ തലമുടിയിൽ തലോടിക്കൊണ്ട് കടന്നുപോയി. കുറച്ചു കഴിഞ്ഞതും രുദ്രൻ അവളുടെ മാറിൽ നിന്ന് മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ നോട്ടം കണ്ടതും യിശു ഒന്ന് ചിരിച്ചു. ആ ചിരിക്കുന്ന ചുണ്ടിൽ രുദ്രൻ അമർത്തിയൊന്ന് ചുംബിച്ചു. കുഴപ്പമൊന്നുമില്ലല്ലോ? അതിനവളില്ലെന്ന് തലയാട്ടി. രുദ്രൻ ഒരു ചിരിയോട് അവളെ പുണർന്നുകൊണ്ടൊന്ന് മറിഞ്ഞു. യിശു ഹൃദയം നിറഞ്ഞ ചിരിയോട് അവനെ നോക്കി. വീണ്ടും ആവർത്തനങ്ങൾ, അവൻ ചെയ്ത പോലെയുള്ള ആവർത്തനങ്ങൾ. രുദ്രൻ അവൻ്റെ ഇഷയുടെ പ്രണയത്തെ ഏറ്റുവാങ്ങി നേരം പുലരുവോളം കിടന്നു. കിതപ്പും നിശ്വാസവും ഉമിനീരും വിയർപ്പും ഒരുപോലെ ഒന്നായ രാത്രികളിൽ ഒന്നുകൂടെ പൊഴിഞ്ഞു വീണു. പിറ്റേന്നാദ്യം കണ്ണുകൾ തുറന്ന രുദ്രനാണ്. നെഞ്ചിൽ കിടന്നവനെ മുറുകെ ചുറ്റി പിടിച്ച് കിടക്കുന്നവൾ ഒന്നുകൂടെ അവൻ്റെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ച ശേഷം അവൻ ടേബിളിലിരുന്ന ഫോൺ കയ്യെത്തിച്ചെടുത്തു. സമയം കണ്ടതും അവനൊന്ന് ഞെട്ടി. പന്ത്രണ്ട് കഴിഞ്ഞിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടായിരിക്കും പന്ത്രണ്ട് മണിക്ക് ശേഷം എണീക്കുന്നത്. ഇനി കുളിയൊക്കെ കഴിഞ്ഞ് താഴേക്ക് വന്ന കാര്യം ആലോചിച്ചത് രുദ്രൻ തലയൊന്ന് കുടഞ്ഞു. കയ്യിലുള്ള ഫോൺ ബെഡിൽ വെച്ച ശേഷം നെഞ്ചിലൊന്നും അറിയാതെ കിടന്നുറങ്ങുന്നവളെ നോക്കി. എന്തായാലും വൈകി, അപ്പൊ പിന്നെ കുറച്ചുകൂടെ വൈകിക്കോട്ടെ. അതും പറഞ്ഞുകൊണ്ട് നെഞ്ചിൽ കിടക്കുന്നവളെ ബെഡിലേക്ക് മലർത്തി കിടത്തി. അവരെ രണ്ടുപേരെയും മറച്ച പുതപ്പ് അവരിൽ നിന്ന് മാറ്റിക്കൊണ്ട് അവൻ നിലത്തേക്കിട്ടു. അല്ലെങ്കിൽ പെണ്ണിനെ അതുകൊണ്ട് മൂടി കിടക്കണം. രുദ്രൻ അവളെ മലർത്തി കിടത്തി. പുറത്തുനിന്ന് വിളിച്ച് അകത്തേക്ക് വരുന്നുണ്ട്. കർട്ടനൊന്നും മാറ്റിയില്ലെങ്കിൽ പോലും നല്ല വെളിച്ചമുണ്ട്. രുദ്രൻ യിശുവിന്റെ മുഖത്തേക്ക് നോക്കി. ഒന്നും അറിയാതെ നല്ല സുഖ ഉറക്കമാണ്. ഇന്നലെ രാത്രി ഒട്ടും ഉറങ്ങിയിട്ടില്ല. പുലർച്ചെ ആറു മണിവരെ ഓർമ്മയുണ്ട്. പിന്നെ എപ്പോഴോ കിതച്ചുകൊണ്ട് കണ്ണുകളടഞ്ഞവന്റെ നെഞ്ചിലേക്ക് വീണതാണ്. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ചുണ്ടുകൾ ചുവന്നിട്ടുണ്ട്, പക്ഷേ മുറിവൊന്നുമില്ല. അവനൊരു ചിരിയോടെ അവളുടെ കൈ പിടിച്ച് മാറ്റി അവളുടെ വയറിലേക്ക് മുഖം അമർത്തി വെച്ച് കിടന്നു. ഈശോന്ന് കുറുകിക്കൊണ്ട് കണ്ണു തുറന്നു. തൻ്റെ പിടിയിൽ ഇത്തിരി ബലത്തിൽ പിടിച്ച് അവൾക്ക് അഭിമുഖമായി ഉയർത്തി. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി. നേരം വെളുക്കാൻ ഒഴിവില്ലാതെ തുടങ്ങിയോ? അവൾ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ രുദ്രൻ അവളുടെ നെഞ്ചിലേക്ക് കിടന്ന് അവളെ കെട്ടിപ്പിടിച്ച്. യിശുവിൻ്റെ കണ്ണുകൾ ആദ്യം പോയത് പുതപ്പിലേക്കാണ്. അയ്യേ! അതും പറഞ്ഞുകൊണ്ട് അവനെ തള്ളി മാറ്റി ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നിലത്തിടന്ന് പുതപ്പുകൊണ്ട് ശരീരം ചുറ്റി. രുദ്രൻ എന്തോ മഹാത്ഭുതം കണ്ട പോലെ അവളെ തന്നെ നോക്കി കിടക്കുന്നുണ്ട്. അല്ല പിന്നെ ആ ശരീരത്തിൽ എത്ര രോമങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ അവരറിയുന്നതിൻ്റെ മുമ്പിലാ അവളുടെ ഈ പട്ടിഷോ. എനിക്കെന്തോ അങ്ങനെ കിടക്കുമ്പോ എന്തോ പോലെ. അവൻ്റെ ഉള്ളിലെ ചോദ്യം മനസ്സിലാക്കിക്കൊണ്ട് അവൾ പറയുമ്പോൾ രുദ്രൻ ചിരിച്ചുകൊണ്ട് കമിഴ്ന്ന് കിടന്നു. ഇനി അവൾ അടുത്ത് പിടിച്ച് കിടത്തിയാൽ അത് പലതിലും ചെന്ന് നിൽക്കും. അത് വേണ്ടെന്ന് കരുതിക്കൊണ്ടാണ് അവൾ നോക്കാതെ കമിഴ്ന്ന് കിടന്നത്. റോണ! സെറ്റിൽ മലർന്നു കിടന്ന് എന്തോ ചിന്തയിലായിരുന്നവൻ മോഹന്റെ ശബ്ദം കേട്ടവൻ തല ഉയർത്തി നോക്കി. അവന്റെ തൊട്ട സെറ്റിൽ മോഹനും ദേവിയും വന്നിരുന്നു. അത്ര നേരം ടി വി കണ്ടുകൊണ്ടിരുന്ന കണ്ണനെ അവർക്കിടയിൽ ഹാജർ വെച്ചു. എന്താടാ? മോഹനെ തന്നെ നോക്കി പറഞ്ഞോ പറഞ്ഞോളൂ എന്ന ഭാവത്തിലിരിക്കുന്ന കണ്ണനെ നോക്കി മോഹൻ ചോദിച്ചതും അവനൊന്ന് ചിരിച്ചു. അല്ല, ശുഭകാര്യങ്ങൾ പറയുമ്പോൾ ദൈവത്തിന്റെ കൈകൾ കൂടെ ഉള്ളത് നല്ലതാ, പറഞ്ഞോളൂ. അവൻ പറഞ്ഞ അവനെ തന്നെയാണെന്ന് അവർക്കറിയാം. തർക്കിക്കാൻ നിന്നില്ല. ചെക്കൻ ദൈവത്തെ വിളിച്ചു വരുത്തി വലം കൈ കണ്ണനാണെന്ന് പറയിപ്പിക്കും. ആ വർഗമാണ്. റോണ, ഞങ്ങൾ പറഞ്ഞ കാര്യം നീ ആലോചിച്ചോ? ആലോചിക്കാനൊന്നുമില്ല, എനിക്ക് കുറച്ച് സമയം വേണം, അത്രയേ ഉള്ളൂ. ദേവിയുടെ ചോദ്യത്തിന് ഉടനടി അവന്റെ മറുപടി വന്നു. മോഹനും ദേവിയും പരസ്പരം നോക്കി ചിരിച്ചു. വിവാഹമൊന്നും ഇപ്പം തന്നെ വേണ്ട, ആ കുട്ടി ഡോക്ടർക്കായിട്ട് മതി. പക്ഷേ നമുക്ക് വാക്കാലൊന്ന് ഉറപ്പിച്ചിരുന്നത് നല്ലതല്ലേ? നീ ആ കുട്ടിയെ പോയി കണ്ടോന്ന് സംസാരിക്കണം. കണ്ടിഷ്ടപ്പെട്ട് സംസാരിച്ച് നിങ്ങളൊരു തീരുമാനത്തിലെത്തിയ ശേഷം നമുക്ക് ആലോചിക്കാം, അതല്ലേ നല്ലത്?
ദേവി പറയുമ്പോൾ റോണയൊന്ന് മൂളി. മോഹന്റെയും ദേവിയുടെയും മുഖം തെളിഞ്ഞു. കണ്ണൻ വേറെന്തൊക്കെയോ ചിന്തകളിലാണ്. അതെന്താവോ എന്തോ. ഈ സമയം തന്നെയാണ് രുദ്രൻ യേശു ഇറങ്ങി വരുന്നത്. അവരെ കണ്ട ചിന്തകളോടെ പിന്നെ വരാന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ സെറ്റിൽ നിന്ന് ചാടിയിറങ്ങി. അവന്റെ പോക്ക് കണ്ടിട്ട് രുദ്രന്റെ കയ്യിൽ നിന്നൊന്ന് വാങ്ങുന്ന ലക്ഷണമുണ്ട്. അതുകൊണ്ട് മോഹൻ അവന്റെ കയ്യിൽ പിടിച്ചു. അവരോടൊന്നും പറയണ്ട, പിന്നെ അവന്റെ ഭാര്യ അവനൊന്നും ഒറ്റ കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് അവൻ അവളെ കൊണ്ട് നാട് വിടും. പിന്നെ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ കുറച്ചെങ്കിലും ലോജിക്ക് വേണ്ട അച്ഛാ. ഏട്ടനും ചേച്ചി ഒറ്റ കിട്ടുന്നില്ലെന്ന്, ഏട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് ചേച്ചി ഒന്ന് കണിയാളം കിട്ടും എന്നിട്ട് പറയുന്ന കേൾക്ക്, നാട് വിടുമെന്ന്. കണ്ണൻ ഉറക്കെയാണ് പറഞ്ഞ്. രുദ്രനൊന്ന് ചിരിച്ചു. മറുപടിയൊന്നും പറഞ്ഞില്ല. പറഞ്ഞാൽ പിന്നെ ഓരോരുത്തരെ ഓരോന്നായി വെറുതെ എന്തിനാ. യേശു പിന്നെ ആരെയും നോക്കിയില്ല. നേരെ ഡൈനിങ് ടേബിളിലേക്ക് പോയി അവിടെ ഇരുന്നു. ആ സമയം അച്ഛനെയും പെങ്ങളെയും ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ ഒരു സഹായവുമില്ലാതെ അവൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു. രുദ്രനേശുവും കഴിച്ചു കഴിഞ്ഞ ഹാളിൽ എല്ലാവർക്കൊപ്പം വന്നിരുന്നു. എന്തിനാ എഴുന്നേറ്റ്? ഉച്ചക്കുള്ളൂടെ കഴിച്ചിട്ട് നീക്കായിരുന്നില്ലേ, അതല്ലേ നല്ലത്. കണ്ണൻ യേശുവിനെ നോക്കി കളിയാക്കി പറയുമ്പോൾ ആൾ രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. രുദ്രൻ കണ്ണനെ ഒന്ന് നോക്കി പേടിപ്പിച്ചു. കണ്ണൻ അവനെ നോക്കാതെ മുഖം തിരിച്ചു.
രുദ്ര, റോണക്ക് ആ പെൺകുട്ടിയെ കണ്ട് സംസാരിക്കുന്നതിൽ എതിർപ്പൊന്നുമില്ല അല്ലേ?
രുദ്രനോട് പറഞ്ഞുകൊണ്ട് റോണയെ നോക്കി ചോദിച്ചു. അവനതിനൊന്നും മിണ്ടാതെ കിടന്നു. രുദ്രനൊന്ന് മൂളുക മാത്രം ചെയ്തു. ഞാൻ ആ കുട്ടിയുടെ ഹോസ്റ്റലിലെ മദറിനോട് വിളിച്ച് കാര്യം പറയട്ടെ. ഇന്ന് എന്നെ കണ്ടതിലൊരു തീരുമാനമാക്കുന്നല്ലേ നല്ലത്. ദേവി ഉത്സാഹത്തോടെ പറയുമ്പോൾ റോണ സെറ്റിൽ കിടന്നുകൊണ്ട് തന്നെ ദേവിയെ നോക്കി. ആ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. ഒരു നിമിഷം റോണ ആ ചിരിയിലേക്ക് നോക്കി. എല്ലാവരും വളരെ മുമ്പ് തന്നെ ഇങ്ങനെ ഒരു കാര്യം ആഗ്രഹിച്ചിരുന്നുവെന്ന് അവന് മനസ്സിലായി. അതിൽ നിന്ന് പിന്മാറിയത് അവന് വേറെ ഇഷ്ടമുള്ളതുകൊണ്ടായിരുന്നെന്നും അവന് മനസ്സിലായി. റോണ, നീ ഒന്നും പറഞ്ഞില്ല, ഞാൻ വിളിച്ചു പറയട്ടെ?
ഉം.
ഒന്ന് മൂളിക്കൊണ്ട് ദേവിയിൽ നിന്ന് കണ്ണുകൾ മാറ്റി അവൻ കിടന്നു. ദേവി ചിരിയോടെ ഫോൺ കയ്യിലെടുത്തു. അതിൽ കോള് വിളിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. പിന്നാലെ കണ്ണനും.
നീ എങ്ങോട്ടാടാ?
ദേവിക്ക് പിന്നാലെ പോകുന്ന കണ്ണനെ നോക്കി മോഹൻ ചോദിക്കുമ്പോൾ അവനൊന്ന് ചിരിച്ചു. അമ്മക്കൊരു ധൈര്യത്തിന് കാര്യങ്ങളൊക്കെ നേരെ പറയണ്ടേ, അതിനാ ഉള്ള ധൈര്യം പോകാൻ നോക്കിയാ മതി. റോണി പറയുമ്പോൾ കണ്ണൻ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ദേവിക്ക് പിന്നാലെ നടന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.